മറിയയോട് മധ്യസ്ഥത ചോദിക്കുന്നവർ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മറിയയോട് മധ്യസ്ഥത ചോദിക്കുന്നതിൻ്റെ കാര്യം കാനായിലെ കല്യാണത്തിൽ വെച്ച് മറിയ യേശുവിനോട് പറഞ്ഞു അത്ഭുതം പ്രവർത്തിക്കാൻ, അതുകൊണ്ടാണ് യേശു ആ അത്ഭുതം പ്രവർത്തിച്ചതെന്ന്. ചോദ്യം, മറിയ യഥാർത്ഥത്തിൽ യേശുവിനോട് അത്ഭുതം പ്രവർത്തിക്കാൻ പറഞ്ഞോ? യേശു ആ അത്ഭുതം ചെയ്യുന്നത് മറിയ പറഞ്ഞിട്ടാണോ? എന്താണ് ബൈബിൾ പറയുന്നത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കത്തോലിക്ക സഭ മറിയെ സഹരക്ഷകയല്ല എന്നുള്ള ഒരു പ്രസ്താവനയും പിന്നെ എന്താണ് യഥാർത്ഥത്തിൽ മറിയെപ്പറ്റി നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളും, പിന്നെ അതിനുശേഷം മറ്റൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, എന്തുകൊണ്ടാണ് മരിച്ചുപോയ വിശുദ്ധർക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുവാൻ സാധിക്കാത്തതെന്നുള്ളത്. ഞാൻ ആ സന്ദേശങ്ങളുടെ എല്ലാ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം നിങ്ങളുടെ റെഫറൻസിന് വേണ്ടി. അപ്പോൾ ആ ഒരു സന്ദേശങ്ങളെല്ലാം കണ്ട ശേഷം നമ്മുടെ പല പ്രിയപ്പെട്ട പ്രേക്ഷകർ ചോദിച്ച ഒരു ചോദ്യമാണ്, കാനായിലെ കല്യാണത്തിൽ വെച്ച് യേശു ആ ആദ്യത്തെ അത്ഭുതം ചെയ്യാനുള്ള കാര്യം മറിയ യേശുവിനോട് പറഞ്ഞു, അതുകൊണ്ടാണ് യേശു ചെയ്തതെന്നും ഇപ്പോഴും ആ മധ്യസ്ഥ സ്ഥാനം മറിയയ്ക്കുണ്ടെന്നും യേശു തൻ്റെ അമ്മ മറിയ പറയുന്നത് കേൾക്കുമെന്നും ഇപ്പോൾ സ്വർഗത്തിലിരുന്നു കൊണ്ട് മറിയ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്നൊക്കെയാണ് അങ്ങനെയുള്ളവർ പറയുന്നത്. പക്ഷേ ആ ഒരു വ്യാഖ്യാനം എന്താണോ തിരുവെഴുത്ത് പറയുന്നത് അതിൻ്റെയൊക്കെ ഒത്തിരി അപ്പുറം അതിനെ കൊണ്ടുപോകുന്ന ഒരു ലെവലിലേക്കും എന്താണോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കൊടുത്തിരിക്കുന്ന ആ തിയോളജിക്കൽ ഇൻറ്റൻറ്റ്, വേദശാസ്ത്രപരമായിട്ടുള്ള ലക്ഷ്യം, അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു വ്യാഖ്യാനം അങ്ങനെയുള്ളവർ കൊടുക്കുന്നത്. ആ പാസേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. യോഹന്നാൻ 2:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവിടെ ചില കാര്യങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കണം. മറിയ യേശുവിനോട് അത്ഭുതം പ്രവർത്തിക്കുവാൻ പറഞ്ഞില്ല. മറിയ പറഞ്ഞതെന്താ? അവർക്ക് വീഞ്ഞില്ല, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ ഒരു റിക്വസ്റ്റോ അപേക്ഷയോ ഒന്നും മറിയ പറയുന്നില്ല. പിന്നെ യേശുവിൻ്റെ പ്രതികരണം അത് മറിയയെ ജെന്റിലായിട്ടൊന്ന് കറക്റ്റ് ചെയ്യുകയാണ്, അല്ലാതെ മറിയ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ വഴങ്ങിക്കൊടുത്തുകൊണ്ടല്ല യേശു അത് പറയുന്നത്. യേശു മറിയെ വിളിക്കുന്നത് സ്ത്രീയെ. ഗ്രീക്ക് ഭാഷയിലാണല്ലോ ഒറിജിനലി പുതിയ നിയമം എഴുതപ്പെട്ടിരിക്കുന്നത്. ഗ്രീക്കിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഗുണായി, അതായത് സ്ത്രീ. അതൊരു ഫോർമൽ ടേം ആയിരുന്നു. വളരെ റെസ്പെക്റ്റോടുകൂടി, വളരെ മാന്യത കൊടുത്തുകൊണ്ട് ഒരു ലേഡിയെ സ്ത്രീ എന്ന അർത്ഥം. അല്ലാതെ ഒരു മകൻ അമ്മയെ mother അല്ലെ അമ്മ എന്ന് വിളിക്കുന്ന ആ ഒരു പദം, അതായത് ഗ്രീക്ക് ഭാഷയിൽ അതിന് മെയ്റ്റേർ എന്നാണ് പദം. അങ്ങനെ ഒരു പദമല്ല യേശു ഉപയോഗിച്ചത്. സ്ത്രീ, വളരെ റെസ്പെക്റ്റോടുകൂടിയുള്ളൊരു പദമാണ് യേശു ഉപയോഗിച്ചത്.
ഇനി പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, യേശു പറഞ്ഞത് എനിക്കും നിനക്കും തമ്മിലെന്ത്? ഗ്രീക്ക് ഭാഷയിൽ ടി എമോയ് കായ് സോയ്. അക്ഷരാർത്ഥത്തിൽ നിനക്കും എനിക്കും തമ്മിൽ എന്തെങ്കിലും കോമണാലിറ്റി ഉണ്ടോ? അതൊരു കോമൺ സെമിറ്റിക് എക്സ്പ്രഷൻ, അതായത് അന്നത്തെ യഹൂദന്മാർ കോമണായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പദപ്രയോഗം. അതിൻ്റെ അർത്ഥം നിൻ്റെ കാഴ്ചപ്പാടും എൻ്റെ കാഴ്ചപ്പാടും തമ്മിൽ, അല്ലെങ്കിൽ നീ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ളതുണ്ടോ? അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ തമ്മിൽ കാഴ്ചപ്പാടിലോ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യത്തിലോ ഒരു കോമണാലിറ്റിയുമില്ല. അതേ പദപ്രയോഗമാണ് മർക്കോസ് 1:24 2 ശമൂവേൽ 16:10 ഒക്കെ കാണുന്നുണ്ട് അതേ ആശയം. ഇനിയും യേശു പറഞ്ഞത് എൻ്റെ നാഴിക വന്നിട്ടില്ല. അത് ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിൻ്റെ ആ ദൈവിക ടൈം ലൈൻ, അതായത് യേശുവിൻ്റെ നാമം, യേശു മഹത്വപ്പെടുന്ന വിധത്തിലുള്ള സമയം. അത് നമ്മൾ യോഹന്നാൻ 7:30, 12:23, 17:1 അവിടെയെല്ലാം നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ നാഴിക വന്നിട്ടില്ല, പിന്നെ ആ പറഞ്ഞ ചില വാക്യങ്ങളിൽ എൻ്റെ നാഴിക വന്നു കഴിഞ്ഞു എന്നൊക്കെയുള്ളത് യേശുവിൻ്റെ ആ ദൈവിക ടൈമിങ്ങിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് യേശു മാത്രമാണ് തീരുമാനിക്കുന്നത് എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് പ്രവർത്തിക്കണമെന്ന്, അല്ലാതെ യേശുവിൻ്റെ അമ്മയല്ല തീരുമാനിക്കുന്നത്. അവിടുത്തെ യഥാർത്ഥ ഫോക്കസ് യേശുവിൻ്റെ മഹത്വമാണ്, അല്ലാതെ മറിയയുടെ അപേക്ഷ കേട്ട് പ്രവർത്തിക്കുക എന്നുള്ളതല്ല. വാക്യം 11 നോക്കി. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ അത്ഭുതത്തിൻ്റെ ലക്ഷ്യമെന്താ? യേശുവിൻ്റെ മഹത്വം വെളിപ്പെടണം, തൻ്റെ ശിഷ്യന്മാർ തന്നിൽ വിശ്വസിക്കണം. അല്ലാതെ മറിയയെ മാനിക്കാനോ മറിയയുടെ സ്റ്റാറ്റസ് ഉയർത്താനോ ഒന്നുമല്ല യേശു ആ അത്ഭുതം പ്രവർത്തിച്ചത്. ഇൻഫാക്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ സൈൻസ്, അടയാളങ്ങളെന്ന് പറഞ്ഞാൽ ഒരു തിയോളജിക്കൽ കോൺസെപ്റ്റ്, വേദശാസ്ത്രപരമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7 അടയാളങ്ങൾ നമുക്ക് കാണാം. യോഹന്നാൻ 20:31 ആ അടയാളങ്ങൾ എന്തിനാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഇത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കണം, യേശു ക്രിസ്തുവാണെന്നും യേശു ദൈവപുത്രനാണെന്നും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ജീവൻ ലഭിക്കും, നിത്യജീവൻ ലഭിക്കും. അതിനുവേണ്ടിയാണ് ഈ അടയാളങ്ങളെല്ലാം ഈ രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കാനായിലെ കല്യാണത്തിലേക്ക് മടങ്ങി വന്നാൽ ആ അഞ്ചാമത്തെ വാക്യത്തിന് ശേഷം Mary fades into the background. മറിയെ യാതൊരു വിധത്തിലും നമ്മൾ ആ ലൈം ലൈറ്റ് കാണുന്നില്ല. സ്പോട്ട് ലൈറ്റ് മുഴുവൻ, അതായത് ശ്രദ്ധ മുഴുവനും പിന്നെ കേന്ദ്രീകരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആ വ്യക്തിത്വം, ഐഡൻറ്റിറ്റിയല്ല, അല്ലാതെ മറിയയുടെ മാധ്യസ്ഥതയല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യേശു ഒരിക്കലും മാനുഷിക നിർബന്ധത്താൽ പ്രവർത്തിച്ചില്ല. സുവിശേഷങ്ങളിലെല്ലാം നമ്മൾ പരിശോധിച്ചാൽ യേശു ഒരിക്കലും മനുഷ്യരുടെ നിർബന്ധം കൊണ്ടോ മനുഷ്യർ പറഞ്ഞതും കൊണ്ടോ ഒരിടത്തും പ്രവർത്തിച്ചില്ല. അത് ഈവൻ യേശുവിനോട് ബന്ധത്തിൽ ഏറ്റവും അടുത്തുള്ളവർ പറഞ്ഞിട്ട് പോലും യേശു അതിൻ്റെ അടിസ്ഥാനത്തിലല്ല പ്രവർത്തിച്ചത്. യോഹന്നാൻ 7:3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ സ്വന്തം സഹോദരന്മാർ യേശുവിനോട് പറയുക, നീ യഹൂദിയയിലോട്ടൊക്കെ പോ, മറ്റുള്ളവർ നിൻ്റെ അത്ഭുതം കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല.
മത്തായി 16:22 23 വാക്യങ്ങളിൽ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തി പറയുക, ഗുരു, ഈ ക്രൂശും ഈ മരണവും ഇതൊന്നും വേണ്ട, അങ്ങനെയുള്ള കഷ്ടപ്പാടൊന്നും നിനക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ യേശു എന്താണ് പത്രോസിനോട് പറഞ്ഞത്? എന്നെ വിട്ടുപോ സാത്താനെ എന്നാ പറഞ്ഞത്. യോഹന്നാൻ 6:15 ആ കൂടിയിരുന്ന ആ ക്രൗഡ്സ് എല്ലാം, ആ ജനക്കൂട്ടമെല്ലാം യേശുവിനെ രാജാവാക്കുവാൻ പോകുന്നു എന്ന് താൻ മനസ്സിലാക്കി. യേശു എന്താ ചെയ്തത്? അവിടെ നിന്ന്, അവരുടെ ഇടയിൽ നിന്നങ്ങ് പിൻവാങ്ങിപ്പോയി. യേശു എപ്പോഴും പ്രവർത്തിച്ചത് തൻ്റെ പിതാവിൻ്റെ ഹിതപ്രകാരവും പിതാവിൻ്റെ ടൈമിംഗ് അനുസരിച്ചും കൂടായിരുന്നു. അല്ലാതെ മനുഷ്യരുടെ നിർബന്ധത്താൽ വഴങ്ങിയല്ല യേശു പ്രവർത്തിച്ചത്. യോഹന്നാൻ 5:19 തന്നെ പറയുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. അപ്പോൾ കാനാവിലെ കല്യാണത്തിൻ്റെ ആ സംഭവം എടുത്തിട്ട് മറിയ യേശുവിനോട് പറഞ്ഞതുകൊണ്ടാണ് യേശു അത്ഭുതം പ്രവർത്തിച്ചതെന്ന് തെളിയിക്കാൻ പറ്റില്ല. യേശുവിൻ്റെ ടൈമിങ്ങും യേശു എപ്പോൾ എന്തെല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ളതെല്ലാം നിശ്ചയിച്ചത് പിതാവിൻ്റെ ഹിതപ്രകാരം, പിതാവിൻ്റെ ടൈമിംഗ് അനുസരിച്ചാണ്, അല്ലാതെ മറിയയുടെ മാധ്യസ്ഥതയ്ക്കനുസരിച്ചല്ലായിരുന്നു. ഈ മറിയയുടെ തന്നെ തിരുവഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ വാക്കുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചേ. ആ അഞ്ചാമത്തെ വാക്യത്തിൽ എന്താണ് മറിയ പറഞ്ഞത്? അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് മറിയ പറഞ്ഞു. ആ വാക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിലേക്കാണ്, അല്ലാതെ അവളിലേക്കല്ല. മറിയെ ഒത്തിരിയും സ്നേഹിക്കുന്നവരും മറിയെ നന്നായി മാനിക്കുന്നവരും, ബൈ the way നമ്മളെല്ലാവരും മറിയെ സ്നേഹിക്കുകയും മാനിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ കൂട്ടർ മറിയെ ഒത്തിരി സ്നേഹിക്കുകയും വണങ്ങുകയും പ്രത്യേകിച്ച് മറിയയോട് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ചോദിക്കുന്നവർ, അവർ മറിയയുടെ തന്നെ വാക്കുകൾ കേൾക്കണം. മറിയ പറഞ്ഞത് അവൻ നിങ്ങളോട് എന്തേലും കൽപ്പിച്ചാൽ അത് ചെയ്യണം, അല്ലാതെ എന്നോട് പറ എന്നിട്ട് ഞാൻ അവനോട് പറയാം എന്നല്ല. മറിയ ആ ദാസന്മാരോടും അതുപോലെ നമ്മളോടും ചൂണ്ടിക്കാണിക്കുന്നത് ക്രിസ്തുവിൻ്റെ അധികാരത്തിലേക്കാ, അല്ലാതെ അവളിലേക്കല്ല. മറിയയ്ക്ക് എന്തെങ്കിലും പ്രത്യേകപരമായിട്ടുള്ള ആത്മീക പ്രിവിലേജസ്, ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾ 1ഉം 2ഉം അധ്യായങ്ങൾ ആ ഒരു ചിന്തയെ തന്നെ തകർത്ത് കളയുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം എന്താണ് നമ്മൾ കാണുന്നത്? അപ്പോസ്തല പ്രവർത്തികൾ 1:14 അതുപോലെ 2:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. മറിയയോട് മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കുന്നവർ പറയുന്നത് പ്രകാരം മറിയയ്ക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആത്മീക ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മറിയയ്ക്ക് ഈ അപ്പോസ്തലന്മാരുടെ കൂടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിക്കണ്ടായിരുന്നല്ലോ. ആ അപ്പോസ്തലന്മാരുടെ കൂടെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യം മറിയയ്ക്കില്ലായിരുന്നല്ലോ.
മറ്റ് ആ അപ്പോസ്തോലന്മാരും ശിഷ്യന്മാർക്കും ലഭിച്ചതുപോലെ തന്നെ മറിയയ്ക്കും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അവൾക്ക് നേരിട്ട് യേശുവിനോട് പേഴ്സണലായിട്ടുള്ള റിക്വസ്റ്റ് കൊടുത്ത് ഇൻസ്റ്റൻ്റായിട്ടുള്ള രീതിയിൽ ആത്മാവിനെ പ്രാപിക്കലായിരുന്നോ? പക്ഷേ തിരുവെഴുത്ത് കാണിക്കുന്നത് വ്യക്തമായി മറിയയ്ക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് പ്രത്യേകിച്ചൊരു ആനുകൂല്യം വഴിയല്ല, യുണീക്കായിട്ടുള്ള ഒരു സ്പെഷ്യൽ ആക്സസോ ഒരു പ്രിവിലേജോ ഒന്നും വഴിയല്ല. മറ്റ് വിശ്വാസികളും മറ്റ് അപ്പോസ്തോലന്മാരും എങ്ങനെയാണോ, ഏത് സമയത്താണോ, ഏത് രീതിയിലാണോ അവരും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത്, അതുപോലെ തന്നെയാണ് ആ സമയത്ത് ആ രീതിയിൽ തന്നെ പരിശുദ്ധാത്മാവിനെ മറിയയും അതേ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം മറിയയുടെ മേലും വരുന്നത്. ഇതിൽ നിന്ന് തെളിയിക്കുന്നൊരു കാര്യമാണ് മറിയയ്ക്ക് പ്രത്യേകിച്ചുള്ള ഒരു ഇൻറ്റർസെസറി റോൾ, മാധ്യസ്ഥ സ്ഥാനമൊന്നുമില്ല. അവൾക്ക് ക്രിസ്തുവിൻ്റെ മേലുള്ള ആത്മീക അവകാശമോ അധികാരം പോലുമില്ല. അപ്പോൾ നമ്മളൊരു സമ്മറിയായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ ഇടതുവശത്ത് ആ ഫോൾസ് ക്ലെയിം, തെറ്റായിട്ടുള്ള ആ പഠിപ്പിക്കൽ കാണാം. വലതുവശത്ത് യഥാർത്ഥ തിരുവെഴുത്ത് എന്താണ് പറയുന്നതെന്നുള്ളതും കാണാം. മറിയ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് യേശു പ്രവർത്തിച്ചതെന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു യേശു തൻ്റെ ദിവ്യ പദ്ധതി പ്രകാരമാണ് പ്രവർത്തിച്ചത്. അതിനാണ് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് യേശു പറഞ്ഞത്. മറിയയുടെ മാധ്യസ്ഥം അത്ഭുതത്തിന് കാരണമായി എന്നവർ പറയുമ്പോൾ bible പഠിപ്പിക്കുന്നത് ആ അത്ഭുതം മറിയയുടെ അല്ല, യേശുവിൻ്റെ മഹത്വം വെളിപ്പെടുത്താനാണ് യേശു ചെയ്തത്. മറിയയ്ക്ക് യേശുവിൻ്റെ മേൽ സ്വാധീനമുണ്ട് എന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ യേശു പിതാവിൻ്റെ ഇഷ്ടം മാത്രം പിന്തുടർന്നു എന്ന് bible പഠിപ്പിക്കുന്നു. മറിയ തന്നിലൂടെ പ്രാർത്ഥിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു എന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നത് മറിയയുടെ വാക്കുകൾ നമ്മെ യേശുവിനെ നേരിട്ടനുസരിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവൻ നിങ്ങളോട് പറയുന്നത് എന്തും ചെയ്യുക എന്നാണ് മറിയ പറഞ്ഞത്. മറിയയ്ക്ക് പ്രത്യേക ആത്മീക പദവിയുണ്ട് എന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ പ്രത്യേക പരിഗണനയൊന്നുമില്ലാതെ മറ്റുള്ളവരെ പോലെ തന്നെ മറിയയും ആത്മാവിനെ സ്വീകരിക്കുന്നതായി അപ്പോസ്തല പ്രവൃത്തികൾ 1ഉം 2ഉം അധ്യായങ്ങൾ കാണിക്കുന്നു. യേശുവുമായുള്ള അതുല്യമായ ബന്ധം നിമിത്തം മറിയയ്ക്ക് നേരിട്ട് ആത്മീക അനുഗ്രഹങ്ങൾ നേടാൻ കഴിയും എന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നു അത് സത്യമാണെങ്കിൽ മറിയ ആത്മാവിനെ സ്വീകരിക്കാൻ മാളിക മുറിയിൽ കാത്തിരിക്കുമായിരുന്നില്ല. വ്യക്തിപരമായ അഭ്യർത്ഥനയാൽ അവൾക്കത് ലഭിക്കുമായിരുന്നു. മറ്റുള്ളവർക്കില്ലാത്ത ഒരു പ്രത്യേക അധികാരം മറിയയ്ക്കുണ്ട് എന്നവർ പറയുമ്പോൾ bible പറയുന്നു മറിയ കാത്തിരുന്നു, പ്രാർത്ഥിച്ചു, അപ്പോസ്തോലന്മാരുമായുള്ള ദൈവത്തിൻ്റെ സമയത്തെ ആശ്രയിച്ചു. പ്രത്യേക പദവിയൊന്നും മറിയയ്ക്കില്ല. മറിയയ്ക്ക് മറ്റു വിശ്വാസികളെക്കാൾ ഉയർന്ന ആത്മീയ സ്ഥാനമുണ്ട് എന്നങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നു അവരെക്കാൾ മുകളിലല്ല, മറിച്ച് അവരിൽ ഒരാളായിട്ടാണ് അവളെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. തിരുവെഴുത്ത് മനഃപൂർവ്വം അവളെ മറ്റ് വിശ്വാസികളുടെ കൂടെ നിർത്തുന്നു.
യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷവും മറിയ ഒരു മധ്യസ്ഥ പങ്ക് വഹിക്കുന്നു എന്നങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നു, പെന്തക്കോസ്ത് ദിനത്തിൽ അവൾക്ക് ആത്മാവ് ലഭിക്കുന്നു. അവൾ മധ്യസ്ഥത വഹിക്കുന്നില്ല, അവൾ ഒരു ഗുണഭോക്താവാണ്, ഒരു മധ്യസ്ഥയല്ല. മറിയയ്ക്ക് മറ്റുള്ളവരെക്കാൾ സ്വതന്ത്രമായോ വേഗത്തിലോ കൃപ പ്രാപിക്കാൻ കഴിയുമെന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നു, പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും മേൽ ഒരേ സമയത്ത് ഒരേ മാർഗത്തിലൂടെ ഒരേ ഒഴുക്കിൽ വരുന്നു, പ്രത്യേക പദവികളൊന്നുമില്ല. യേശുവിൻ്റെ മേലോ ആത്മാവിനെ നൽകുന്നതിലോ മറിയയ്ക്ക് ആത്മീയ അധികാരമുണ്ട് എന്ന് അങ്ങനെയുള്ളവർ പറയുമ്പോൾ bible പറയുന്നു, ആത്മാവിനെ നൽകുന്നത് മറിയയല്ല, പിതാവാണ് നിയന്ത്രിക്കുന്നത്. ആത്മീയ ദാനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ അവൾക്ക് ഒരു പങ്കുമില്ല. അപ്പോൾ കാനായിലെ കല്യാണം എടുത്തിട്ട് മറിയയിലൂടെ മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കാമെന്നും മറിയ പറഞ്ഞാൽ യേശു കേൾക്കുമെന്ന ആ ഒരു രീതിയിലുള്ളൊരു കാര്യം തെളിയിക്കാൻ സാധിക്കില്ല. ഇൻഫാക്റ്റ് bible കാണിക്കുന്നത് വിപരീതമായിട്ടുള്ളൊരു കാര്യമാണ്. യേശുവിൻ്റെ പ്രവർത്തികളെ നിശ്ചയിച്ചിരുന്നത് പിതാവിൻ്റെ ഇഷ്ടവും പിതാവിൻ്റെ ടൈമിങ്ങും, അല്ലാതെ മനുഷ്യൻ്റെ സമ്മർദ്ദമോ മനുഷ്യൻ്റെ സ്വാധീനം കൊണ്ടല്ല. മറിയയുടെ തന്നെ അവസാന വാക്കുകൾ രേഖപ്പെടുത്തുന്നതിലൂടെ മനസ്സിലാക്കാം, അവൾ പറഞ്ഞത് അവളിലൂടെ പോകാനല്ല, നേരെ മറിച്ച് യേശുവിനെ നേരിട്ട് അനുസരിക്കണം എന്നാണ് മറിയ പോലും പറഞ്ഞത്. ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കുവാൻ സഹായിച്ചെങ്കിൽ ഈ ഒരു ടോപ്പിക്കിൽ കൺഫ്യൂഷനുള്ള, ഇതിനെപ്പറ്റി പഠിക്കുവാൻ താല്പര്യമുള്ള മറ്റുള്ളവർക്കും കൂടെ ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പേർ ആത്മീക സത്യത്തിലേക്ക്, വചനത്തിൽ എന്താണ് പറയുന്നത് അതിലേക്ക് മടങ്ങി വരുവാൻ ഇടയാകട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.